Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നമ്മുടെ വൻപയർ ഉലർത്തുമായിട്ടാണ്. അതായത് ഇത്രയും ദിവസം നമ്മൾ പലഹാരങ്ങളൊക്കെ കാണിച്ചു, ജ്യൂസുകളൊക്കെ കാണിച്ചു. അപ്പോൾ ഇനി നമുക്കൊരു ചെറിയ മെഴുക്കുവരട്ടിയൊക്കെ കാണിക്കണ്ടേ? മെഴുക്കുവരട്ടിന്നോ ഉലർത്തുന്നോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് പറയാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വൻപയർ മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വൻപയർ മെഴുക്കുവരട്ടിക്ക് നമുക്ക് ആദ്യം വേണ്ടത് വൻപയർ തന്നെയാണല്ലേ. അപ്പോൾ വൻപയർ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തത് ഞാൻ കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിപ്പോൾ കുക്കറുള്ളതുകൊണ്ട് കുക്കറിനകത്തിട്ട് കുറച്ചേറെ നേരം അടിക്കണമെന്നുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ചട്ടിയിൽ വെച്ച് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ മറന്നു പോയാലേ നമ്മൾ കുക്കറിനകത്തിട്ട് അങ്ങനെ അടിക്കേണ്ട കാര്യമുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. നമ്മുടെ പാകത്തിനുള്ള വേവായിരിക്കും. അങ്ങനെ കുഴഞ്ഞു പോകണമെന്നുള്ളവർക്ക് കുക്കറിലിട്ടടിക്കാം, കുഴപ്പമൊന്നുമില്ല. കുഴയാതെ എടുക്കാം കുക്കറിൽ. എന്നാലും ചട്ടിയിൽ വെക്കുമ്പോഴാണ് നമ്മുടെ പാകത്തിന് നമുക്ക് വെന്ത് കിട്ടുന്നത്. അപ്പം നമുക്കിത് കഴുകി ഒരു ചട്ടിയിലോട്ടാക്കാം. കഴുകി വെച്ചിരിക്കുന്നതാണ്, എന്നാലും വാരി നമുക്ക് ചട്ടിയിൽ ആവശ്യത്തിന് വെള്ളവും വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു രണ്ട് പച്ചമുളക് കൂടെ കീറിയിടാം. ഇനി ഇതിനാവശ്യമായ വെള്ളം, അതായത് നമുക്ക് ഈ വൻ പയറൊന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതി മാത്രം മതിയാവും. ഇത്രയും വെള്ളം മതി. നമുക്കിനി അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മൾ പയറടുപ്പ വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മുടെ പയറിലേക്ക് ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. പയറായതുകൊണ്ട് തന്നെ അല്പം ഉപ്പ് ചേർത്താൽ മതിയാവും. നമ്മുടെ പയറൊക്കെ ദേ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, നമ്മുടെ പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതായത് നമ്മുടെ പയറൊക്കെ ഉലർത്തുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ചെയ്യാം. ആ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഞാനിവിടെ ഒരു ഇച്ചിരി തേങ്ങാ കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് സബോള, ഒരു സബോള ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഒപ്പം വേപ്പില.
തീ നന്നായിട്ട് കുറച്ചിട്ടേക്കണം ഈ സമയത്ത്, ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പരുവത്തിന് മുന്നേ ഇത് കരിഞ്ഞു പോകും. അപ്പൊ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അതായത് നമ്മുടെ തേങ്ങാക്കൊത്ത് ഓവറായിട്ട് മൂത്ത് പോകണ്ട. നമുക്ക് സബോളയ്ക്കും തേങ്ങാക്കൊത്തിനും വേണ്ട ഒരു സ്വല്പം ഉപ്പ് കണ്ടോ, ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം ഇതിന്. നമ്മൾ പയറുപ്പിട്ടാ വേവിച്ചത്, അതുകൊണ്ടാണ് നമ്മളിതിന് സ്വല്പം മാത്രം ഉപ്പ് ചേർക്കുന്നത്. അപ്പൊ നമ്മുടെ സവോളയൊക്കെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അധികം എരിവുണ്ടാകത്തില്ല, നിറം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എരിവിന് വേണ്ടി അല്പം മുളക് ചതച്ചത്, ഇത് നല്ല എരിവായിരിക്കും. നമ്മൾ നേരത്തെ ചേർത്ത മുളക് പൊടി ഒട്ടും എരിവില്ലാത്തതാണ്, അതുകൊണ്ടാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മീറ്റ് മസാല പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക, ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിച്ചു വെച്ച മസാലക്കൂട്ടുണ്ടാകുമല്ലോ, അത് ശകലം ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു അല്പം വീട്ടിൽ പൊടിച്ച മസാല ചേർത്ത് കൊടുക്കുകയാണ്. മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത് തന്നെ മതി, അതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ഇച്ചിരി കൂടെ ഇത് കാണും. അതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ച ഗരം മസാല ഇപ്പം ഞാൻ ചേർത്ത കണക്ക് ശകലം ചേർത്ത് കൊടുക്കണം. നമ്മൾ കടയിൽ നിന്ന് എത്ര മസാല നല്ല മീറ്റ് മസാലയാണെന്ന് പറഞ്ഞാലും നമ്മൾ പൊടിച്ച മസാല ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു സ്വല്പം ചേർത്ത് കൊടുക്കണമെന്ന് മാത്രം. ഇതിപ്പോൾ ഞാൻ മീറ്റ് മസാല ചേർക്കുന്നില്ല, പകരം ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഒരല്പം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് തോർത്തിയെടുക്കണം വെള്ളമെല്ലാം. ഇതേ പാനിനകത്ത് വെച്ച് തന്നെ വെള്ളം നന്നായിട്ട് തോർത്തി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉലർത്ത് റെഡി. അപ്പോൾ ഇതേ നമ്മുടെ വൻപയർ ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. ഇതേ ഒന്നിലൊന്ന് തൊടാതെ നമ്മുടെ പയറ് കിടപ്പുണ്ട്. അപ്പോൾ ഉപ്പും എല്ലാം മതി. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം ഈ സമയത്ത് നോക്കണം, ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. കുഴഞ്ഞു പോകരുത്. ഇപ്പം നമ്മൾ കുക്കറിലാണ് അടിച്ചാൽ ചിലപ്പോൾ കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും കുഴയാതെയും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.